ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ഒരു സിനിമ കാണാൻ പോണതാണ് കേട്ടോ. അന്ന് കണ്ടത് മറ്റേ ഉണ്ണിമുകുന്ദന്റെ അല്ലേ, ഇന്നത്തത് വിക്രമിന്റെ പുതിയ പടമാണ് കേട്ടോ. വീരധീര സൂര്യൻ അങ്ങനെ എങ്ങാണ്ടാണ് കേട്ടോ. ദാ ആ പോസ്റ്ററിൽ കാണില്ലേ, അതാണ് കേട്ടോ കാണാൻ പോണത്. 7 മണിക്കുള്ള ഷോ ആയിരുന്നു കേട്ടോ. ചെന്ന് കുറേ നേരം അവിടെ നിന്നായിരുന്നേ. നമ്മൾ പോയത് തമ്പാനൂരാണ് കേട്ടോ. തമ്പാനൂർ കൃപ തിയേറ്ററിലാണ് പോയത്. ചെന്നപ്പോഴത്തേക്കും അതിന് മുമ്പ് തുടങ്ങിയ ഷോ കഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ അവർ ഇറങ്ങിയാലേ നമുക്ക് വണ്ടി വയ്ക്കാൻ കൂടി അവിടെ അതിനകത്ത് സ്ഥലമുള്ളായിരുന്നു. അപ്പം നമ്മൾ ഫ്രണ്ടിൽ, അതിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയായിരുന്നേ. അപ്പോൾ അവിടെ കുറേ നേരം അവിടെ തന്നെ നിന്ന്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ട്രെയിനൊക്കെ കണ്ടുകൊണ്ട് വായി നോക്കിക്കൊണ്ട് കുറച്ച് സമയം അങ്ങനെ പോയി. അധികം ആളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നാലും മുമ്പത്തെ സിനിമ കണ്ടതിനെക്കാട്ടി കുറച്ചുകൂടി ആളുണ്ടായിരുന്നു. സിനിമ എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. തമിഴ് മൂവിയായിരുന്നേ. പക്ഷേ ചേട്ടന് ഇഷ്ടപ്പെട്ടു. പിന്നെ ആയിഷ കണ്ടോയെന്ന് ചോദിച്ചാൽ ആയിഷ സിനിമ തുടങ്ങണ തൊട്ട് അവസാനം വരെ എനിക്ക് വിശക്കണ് എനിക്ക് വിശക്കണെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അതിന്റെ കഥയെന്ന് പറയണത്, അതിലൊരു വില്ലനുണ്ട്. അങ്ങേരെ പേര് പെരിയവരെന്നെങ്ങാണ്ടാണ് അങ്ങേരെ പേര്. ആ അങ്ങേര് വിക്രമിനെ ഒരു പോലീസുകാരനെ കൊല്ലാൻ ഏൽപ്പിക്കും. പക്ഷേ പോലീസുകാർ അല്ല, വിക്രം ആ പോലീസുകാരനായിട്ട് കമ്പനിയായി ആ പെരിയവരെന്ന് പറഞ്ഞ അങ്ങേരെ മക്കളെ കൊല്ലും. അവസാനം ഈ പെരിയവർ പോലീസുകാരനെ കൊല്ലും. അത് കഴിഞ്ഞ് വിക്രം ഈ പെരിയവരെ കൊല്ലും. ഇതാണ് അതിന്റെ കഥ. മൊത്തത്തിൽ എനിക്കൊന്നും മനസ്സിലായില്ല. ഭയങ്കര ഒരു ലാഗായിരുന്നു കേട്ടോ സിനിമ. നല്ലൊരു പാട്ടെന്ന് പറയാനോ ഒരു റൊമാൻറ്റിക് സീനോ ഒരു കോമഡിയോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു സീനുണ്ടായിരുന്നു, തുളി സീനൊന്നുമല്ല, സ്റ്റേഷനിൽ, പോലീസ് സ്റ്റേഷനിൽ വിക്രം അണ്ടർവെയറൊക്കെ ഇട്ടുകൊണ്ട് വന്ന് മേശപ്പുറത്ത് കയറി ഒരു തോക്ക് അപ്പം തന്നെ സംഭവം എല്ലാ പാർട്സും കൂടെ ചേർത്ത് ഉണ്ടാക്കണ ആ തോക്ക് വെച്ച്, എന്തൊരു തോക്കെന്ന് പറഞ്ഞാൽ അത് വെച്ച് ഒരുത്തനെ ഒറ്റ വെടിക്ക് തീർക്കണം. ആ ഒരൊറ്റ സീൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതിനെല്ലാവരും ഭയങ്കര കയ്യടിയും ബഹളവും പിസിലടിയൊക്കെ ഉണ്ടായിരുന്നു. അത് ഇഷ്ടപ്പെട്ടായിരുന്നു. മൊത്തത്തിൽ സിനിമ എനിക്കിഷ്ടപ്പെട്ടേയില്ല. നല്ലൊരു പാട്ടുമില്ല, ഒന്നുമില്ല. പിന്നെ 2.5 മണിക്കൂർ വെറുതെ ഇരുന്നങ്ങ് കണ്ടുകൊണ്ടിരുന്നു. ഉറങ്ങിയൊന്നുമില്ല, എന്നാലും കണ്ടു. ഇതാണ് കേട്ടോ സിനിമയിൽ 2.5 മണിക്കൂർ സിനിമയിൽ 2 മണിക്കൂർ കൊണ്ട് അല്ല 2 മിനിറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞു തന്നില്ലേ, ഇതാണ് ആ സിനിമ. പിന്നെ വിക്രമിനെ കാണാൻ ഭയങ്കര ലുക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അവന്റെ ഹെയർ സ്റ്റൈലൊക്കെ കൊള്ളായിരുന്നു. അതുകൊണ്ടൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഷർട്ടൊക്കെ ആണെങ്കിൽ നല്ല രസമായിരുന്നു. കൈയൊക്കെ ടൈറ്റായിട്ട് അടിച്ച് മസിലൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ലുക്കായിരുന്നു കാണാൻ. ഇത് നമ്മൾ കയറിയൊന്നുമില്ല കേട്ടോ അതിനകത്ത്. അതിന്റെ വെളിയിൽ പോസ്റ്റായിട്ട് നിൽക്കണമെന്നാണ്. അരമണിക്കൂറോളം നിന്നായിരുന്നു.
അങ്ങനെയാണ് പിന്നെ ഷോ എല്ലാം കഴിഞ്ഞതായി. ഇപ്പോൾ ആൾക്കാർ ഇറങ്ങണതാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് കയറിയത്. ഇത് കാണാൻ പോയിട്ട് തിരിച്ച് ഞാൻ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് FBയിലൊരു മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. FBയിൽ ഫോളോ ചെയ്യണ ഒന്ന് രണ്ടുപേരൊക്കെ എന്നെ കണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നേ. പക്ഷേ ഞാൻ അവരാരെയും കണ്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷെ അവരെന്നെ കണ്ട് എനിക്ക് മെസ്സേജൊക്കെ ഇട്ടിരുന്നു. ഇപ്പം ഇങ്ങനെ ദൂരോട്ട് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ എന്നെ കാണണമെങ്കിൽ അവരൊക്കെ എനിക്ക് മെസ്സേജ് ഇടാറുണ്ട് കേട്ടോ, എന്നെ കണ്ടിരുന്നു എന്ന്. പക്ഷെ ആരും വന്ന് എൻ്റെ അടുത്ത് മിണ്ടണില്ല. അതെന്തെന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ കണ്ടെന്നൊക്കെ പറയുമ്പോൾ. അന്ന് ആറ്റുകാൽ പൊങ്കാലയായിരുന്നു ചേട്ടൻ ഇങ്ങനെ ഇതിനൊക്കെ പോയായിരുന്നേ, സഹായിക്കാനും അങ്ങനെയൊക്കെ. അപ്പോൾ അവിടെ വെച്ച് ചേട്ടൻ്റെ അടുത്ത് കുറച്ച് നേരം കണ്ടായിരുന്നു, ഇങ്ങനെ അശ്വതി ഹസ്ബൻഡല്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് രണ്ട് പേരൊക്കെ അറിഞ്ഞ് തുടങ്ങുന്നുണ്ട് കേട്ടോ. അതിൽ ഭയങ്കര സന്തോഷം. അപ്പം സിനിമയെല്ലാം തീർന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി നമ്മൾ ചെറിയൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചായിരുന്നു. ലൈറ്റായിട്ടാണ് കഴിച്ചത്. അപ്പവും മുട്ടക്കറിയായിരുന്നു കേട്ടോ. മുട്ടക്കറി കാണുമ്പോൾ നല്ല വെള്ളമൊക്കെ ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല, പാതിരാത്രി എവിടെ നിന്ന് കിട്ടാൻ. പിന്നെ അതെല്ലാം കഴിച്ചുകൊണ്ട് പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിരുന്നേ. പിന്നെ അതിനുശേഷം ഈ സിനിമയാണെങ്കിൽ കണ്ടിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. ഒരു 1 വീക്ക് അടുപ്പിച്ചാവും, 1 വീക്ക് അടുപ്പിച്ചാവും. ഞാൻ എഡിറ്റ് ചെയ്തിടാൻ മറന്നുപോയി, അതാണ് സംഭവം ലേറ്റായത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ.